എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോകില கொஞ்சம் അപ്സെറ്റായിരുന്നു. എന്തുവാടാ മീഡിയക്ക് എന്ത് പറ്റി നിങ്ങൾക്ക്? ഒരു മെസ്സേജ് ഇടുക, ഭയങ്കര വൈറലാവുന്നു. അടുത്തവന്റെ ഭാര്യ വേലക്കാരിന്നൊക്കെ വിളിക്കുമോ, സെർവന്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെ കുറിച്ച് വേലക്കാരി ഇവിടെ മകനൊക്കെ വിളിക്കുമോ? എന്റെ മാമന്റെ പിന്നെ. അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് നമ്മ പറഞ്ഞാൽ എന്തായിരിക്കും? ഏ, ഞാൻ சொல்றேன், സിനിമാவை കുറിച്ച് സംസാരിക്കും, വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസിനെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് ധൈര്യം വരണം നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു. അടുത്തന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുമോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? ഏ, പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിലെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തന, ഇവിടെ മലയാളീസ് വേണ്ടി വൈക്കത്തിന് വേണ്ടി എല്ലാ നല്ല കാര്യവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും நல்லா இருக்கிறது നിങ്ങൾക്ക് ഇഷ്ടമില്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എന്ത് പറയും, അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും. നിങ്ങൾ അടിച്ചു കയറി വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അതാണ് നിങ്ങളുടെ സംസ്കാരം, അല്ലേ? അവരച്ഛൻ എന്നെ വിളിച്ചിരുന്നു, രാഷ്ട്രീയക്കാരന്. പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും? ശരി, ഒരുത്തൻ സംസാരിച്ചു, அதை എടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഇടുക. ഞങ്ങൾക്ക് ഫോൺ കോൾ വരില്ലേ? ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ? ആദ്യം ഞാനല്ല തുടങ്ങി വെച്ചത്, എതുവുമേ ഞാനല്ല തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കുക. Action is different, reaction is different. നിങ്ങൾ തുടങ്ങി വെക്കുക, എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്യുക. ഒരു മര്യാദ വേണം. സർവ്വ
നീ എന്താടാ വിചാരിച്ചേ? കോകിലയുടെ കുടുംബം ഏതാന്ന് നിനക്കറിയാവോ? നീ എന്ത് കണ്ടിട്ടാ സംസാരിച്ചത്?
ഇല്ല, അങ്ങനെ അറിയാം, നമുക്കറിയാം. Direct message to you, direct message to you. മാപ്പ് പറയണം. ഞങ്ങൾ നിയമത്തിൽ വിട്ടുകൊടുക്കില്ല. അവർ അച്ഛൻ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തൊട്ട് അടുത്തവന്റെ, എന്റെ കാര്യം മാത്രമല്ല, അടുത്തവന്റെ കുടുംബത്തിലെ കയറി കളിക്കരുത്.
കോകിലയെ വീട്ടിലെ സർവന്റ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വാർത്തകൾ ഇന്ന് വൈറലായിരുന്നു. അതിനെക്കുറിച്ച് പ്രതിഷേധിച്ച് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബാല. തന്റെ ഭാര്യ മാനസികമായി വളരെയേറെ വിഷമത്തിലാണ് എന്നും തന്റെ കുടുംബകാര്യത്തിൽ എന്തിനാണ് മറ്റുള്ളവർ അനാവശ്യമായി ഇങ്ങനെ ഇടപെടുന്നു എന്ന് ബാല ചോദിക്കുന്നു.